സർക്കാർ വകുപ്പുകളിൽ പുതിയതായി ജോലിക്ക് കയറുന്ന ജീവനക്കാരുടെ പ്രൊബേഷൻ കാലാവധിയാണ് Sharjah നീട്ടിയത്. 6 മാസമായിരുന്നു നിലവിലുള്ള കാലാവധി. ഇത് 9 മാസമാക്കി. അതത് സർക്കാർ വകുപ്പുകളാണ് ജീവനക്കാർക്ക് പ്രൊബേഷൻ നീട്ടി നൽകേണ്ടത്. നിയമനം ലഭിച്ച തീയതി മുതൽ തുടർന്നുള്ള 9 മാസമായിരിക്കും പ്രൊബേഷൻ കാലാവധി. ഇതോടൊപ്പം സർക്കാർ ജീവനക്കാർക്കുള്ള മറ്റ് നിരവധി പരിഷ്കാരങ്ങളും Sharjah ഹ്യൂമൻ റിസോഴ്സസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗപരിമിതർക്ക് ജോലിയിൽ പ്രത്യേക പരിഗണനയുണ്ടാകും. മാത്രമല്ല, സർക്കാർ ഓഫീസുകളിൽ ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിപുലീകരിക്കും. സർക്കാർ വകുപ്പുകൾ പുനഃസംഘടിപ്പിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നും ഇതനുസരിച്ചുള്ള മാറ്റങ്ങളാണ് നടപ്പാക്കുന്നതെന്നും മാനവശേഷി മന്ത്രാലയ മേധാവി അബ്ദുള്ള ഇബ്രാഹിം അൽ സാബി അറിയിച്ചു. സർക്കാർ വകുപ്പുകളിലും ഓഫീസുകളിലും പ്രത്യേക സമിതികൾ രൂപീകരിക്കാനും തീരുമാനമായി. തൊഴിലാളികളുടെ പരാതികൾ, അച്ചടക്ക നടപടികൾ, അടിയന്തര ഘട്ടത്തിലെ സഹായങ്ങൾ തുടങ്ങി വിവിധ മേഖലകളാക്കി തിരിച്ചാകും സമിതികൾ രൂപീകരിക്കുക. ഓരോ സമിതിയിലും 3 അംഗങ്ങൾ വീതമുണ്ടാകുമെന്നും അൽസാബി വ്യക്തമാക്കി. Mathrubhumi News, Sharjah.